ഇന്ന് മണത്തല നേർച്ചയാണ്, ചാവക്കാട് അടുത്തുള്ള മണത്തല നേർച്ചയാണ്. അപ്പം നമുക്ക് ആ നേർച്ച കാണാനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ മറ്റേ പരിപാടികളൊക്കെ ഇനി വൈകിട്ടുണ്ടാവുള്ളൂ. ഇപ്പോൾ നമുക്ക് ഇവരെ നേർച്ചയുള്ളത് കാണാം. ആ, നമ്മുടെ പേരൊന്ന് പറഞ്ഞോളൂ.
എൻ്റെ പേര് സുലൈമാനാജി.
ആ, എത്ര കാലമായിട്ട് ഇവിടെ?
സുലൈമാനാജി. ഇവിടെ ഞാനൊരു 30 കൊല്ലം.
30 വർഷമായിട്ടുണ്ട്.
ഇവിടെ ഇതിലായിട്ട്.
അതെ, ആയിക്കോട്ടെ അല്ലേ.
ആ ഒരു
ശരി.
എന്താ പറയണ്ടത്?
ഞങ്ങൾക്ക് അല്ല ഇതിനെ കുറിച്ചിട്ടൊന്ന്.
ഇവിടെ ഉമർ ഖാദി റളിയല്ലാഹുവിൻ്റെ മൂപ്പര് ഇവിടെ ഒരു ബെയ്ത്തുണ്ട്, മൂപ്പരെ മൗലൂദുണ്ടായിരുന്നു.
ആ
ആ മൗലൂദിൽ വെച്ചിട്ട് മൂപ്പർ മഹാനവറുകൾ ഇതിനെ പറ്റിയിട്ട് നല്ല മഹാനവറുകളെ പറ്റിയിട്ട് ഞങ്ങൾ പുകഴ്ത്തിയിട്ടാണ് മൗലൂദിൽ പറഞ്ഞിരിക്കുന്നത്.
ആ ആ ആ ആ
ആ ഇവിടെ ഐത്ത ഉസ്താദ് മൂപ്പർ അതിൻ്റെ അർത്ഥങ്ങൾ പറഞ്ഞു തന്നിരുന്നത് അടുത്ത ദിവസമാണ്.
ആ ആ
അള്ളാഹു അത്ര ഇതാണ്, വലിയ മഹാനാണ്.
ആ
ഇതെല്ലാം നിങ്ങളെവിടെ ഈ സ്ഥലം?
കരുവന്നൂരാ. ഇനി കെട്ടുകാഴ്ചകൾ എത്ര മണിക്ക് വരിക? ഇനി വന്നു കഴിഞ്ഞോ?
കാഴ്ച കാണുവാനുണ്ട്.
ആ
കാഴ്ച 4 വർഷത്തേക്ക് വരുള്ളൂ.
ആ
4 വർഷക്കാർ പോലീസ് 10 മണി മുതൽ 4 മണി വെള്ളം കഴിഞ്ഞാൽ 4 വർഷം.
ആ 4 മണിക്ക്.
നല്ല നല്ല കാഴ്ചകളുണ്ട്, നല്ല നല്ല കാഴ്ചകളുണ്ട്.
ഉണ്ടല്ലേ?
നിങ്ങൾ കുറേ നേരത്തെത്തില്ലല്ലേ?
ഞാൻ ഇപ്പം എത്തിയുള്ളൂ നേരെ.
അയ്യോ, താമസക്കാർക്ക് മറ്റേ കൊടിയേറ്റുണ്ടായിരുന്നു.
ഓ, ഞാൻ ഇന്ന് ലേറ്റായി വരുന്നത്. നമ്മൾ മണത്തല നേർച്ചയുടെ അവിടെയാണ്. മറ്റേ ഇനി 4 മണിക്ക് വൈകിട്ടുണ്ടാവുള്ളൂ, അതാണ് പറഞ്ഞത്.
ഇതെല്ലാം ഷഹീദന്മാരാണ്. ഈ കബർ കംപ്ലീറ്റ് ഷഹീദന്മാരാണ് കേട്ടാ.
ആ ആ
ഇതെല്ലാവരും മഹാനവറുകൾ നാടിന് വേണ്ടിയിട്ട് ഷഹീദായതാണ്.
ആ ആ
അത് ആനപ്പട്ടാളും എല്ലാ കാര്യം മുഴുവൻ വന്നിരിക്കുന്നത് ഇവിടെ.
ആയിക്കോട്ടെ.
ആ പറ. മനസ്സിലാ? ആ, എപ്പോഴാണ് വേണ്ടത്?
പ്രധാന ഡ്രൈവിംഗ് സ്കൂൾ പ്രതിജ്ഞ ഡ്രൈവിംഗ് സ്കൂൾ.
നിങ്ങൾക്ക് പരിശീലനം നൽകുന്നു. വനിതാ സഹകരണമാണ് ഞങ്ങളുടെ വിജയം. പ്രതിജ്ഞ ഡ്രൈവിംഗ് സ്കൂൾ, ചാവക്കാട്.
ഞങ്ങളുടെ മറ്റു സ്ഥാപനങ്ങൾ: പ്രതിജ്ഞ വാഹന പൊതുപരിശോധന കേന്ദ്രം, ചാവക്കാട് ബസ് സ്റ്റാൻഡിന് സമീപം. കോൺടാക്ട് 812. സ്നേഹത്തിന്റെ ദീപ്തമായ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ആഘോഷങ്ങളുടെ പരിസമാപ്തിയായി പ്രകാശത്തിന്റെയും ശബ്ദത്തിന്റെയും മേളത്തിന്റെയും അകമ്പടിയോടെ ആകാശത്ത് നിറങ്ങളുടെ ആകാശത്ത് യുവതുർക്കി ശ്രീ പള്ളിപ്പുറം വൈശാഖിന്റെ നേതൃത്വത്തിൽ 50-ൽ പരം കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ട് കേരളത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിന്റെ ഊർജ്ജസ്വലമായ ആവേശത്തിന്റെയും വിലമതിപ്പിന്റെയും ചുഴലിക്കാറ്റായി കേൾവിക്കാരെ ആനന്ദത്തിന്റെ മറ്റൊരു ലോകത്തേക്ക് എത്തിക്കുന്നു. 29-ന് മണത്തലയിൽ അരങ്ങേറുന്ന വർണ്ണമഴയിലേക്ക് എന്റെ പുണ്യഭൂമി അതിർത്തി കാത്ത രാജ്യസ്നേഹിയുടെ ധീരസ്മരണയിൽ മണത്തലയുടെ മണ്ണും മനസ്സും ഒന്നാകുമ്പോൾ നമുക്ക് അഭിമാനിക്കാം, കൈകോർക്കാം. ദേശാഭിമാനത്തിന്റെ പട നയിച്ച് വീരചരമം പ്രാപിച്ച മർഹൂം നാലകത്ത് ചാന്ദിപ്പുറത്ത് ഹൈദ്രോസ് കുട്ടി മൂപ്പരുടെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുൻപിൽ നാടിന്റെ പ്രണാമം. ചരിത്രത്തിന്റെ താളുകളിൽ തങ്കലിപികളാൽ രേഖപ്പെടുത്തിയതാണ്. കോഴിക്കോട് സാമൂതിരി രാജാവിന്റെ കരം പിരിവുകാരനായിരുന്ന കുഞ്ഞിമൂസാക്കുട്ടിയുടെയും നാലകത്ത് ചാന്ദിപ്പുറത്ത് ആമിനയുടെയും മകനായി കൊല്ലവർഷം 910 മേടം 1-ന് ഹൈദ്രോസ് കുട്ടി ജനിച്ചു. നാലകത്ത് ചാന്ദിപ്പുറത്ത് തറവാടിന്റെ അകത്തളങ്ങളിൽ നിന്നും ഹൈദ്രോസ് കുട്ടി എന്ന ബാലൻ കേട്ടു വളർന്നത് ധീരദേശാഭിമാനികളുടെയും വീരപുരുഷന്മാരുടെയും കഥകളായിരുന്നു. ആയോധനകലകളിൽ മികച്ച അഭ്യാസിയായി ഹൈദ്രോസ് കുട്ടി പേരെടുത്തു. ഹൈദ്രോസ് കുട്ടിയുടെ കായികാഭ്യാസങ്ങളിലെ മികവ് നേരിൽ കണ്ട സാമൂതിരി രാജാവ് അദ്ദേഹത്തിന് മൂപ്പർ പട്ടം നൽകി ആദരിച്ചു. അതോടെ ഹൈദ്രോസ് കുട്ടി മൂപ്പരായി. പിന്നീട് ഹൈദ്രോസ് കുട്ടി മൂപ്പരെ സാമൂതിരി രാജാവ് പടത്തലവനായി നിയമിച്ചു. നിരവധി പോരാട്ടങ്ങളിൽ ഹൈദ്രോസ് കുട്ടി മൂപ്പരുടെ സൈന്യം വിജയശ്രീലാളിതരായി. കൊല്ലവർഷം 963 മകരം 15-ന് ഇടപ്പുള്ളിയിൽ ശത്രു സൈന്യവുമായുണ്ടായ ഹൈദ്രോസ് കുട്ടി മൂപ്പർ വീരചരമം പ്രാപിച്ചു.
ഇനി വൈകിട്ടാണ് ഇവിടുത്തെ പരിപാടികളൊക്കെ. അതുവരെയ്ക്ക് കാണാം.
തികഞ്ഞ രാജകീയ ബഹുമതികളോടെ ആനയും അമ്പാരിയുമായി വാദ്യമേള നാദരൂപ ലയസ്വര താളങ്ങളോടും കൂടെ പട്ടാള അകമ്പടിയോടെ സാമൂതിരി രാജാവിന്റെ നേതൃത്വത്തിൽ മണത്തലയുടെ ഈ പുണ്യഭൂമിയിൽ ഖബറടക്കം ചെയ്യപ്പെട്ടു. ചന്ദനക്കുടം നേർച്ച. നേർച്ച കാണുവാനെത്തിയ മുഴുവൻ നേർച്ച പ്രേമികൾക്കും ഇൻഫർമേഷൻ സെന്ററിന്റെ 1000
ഒന്ന് പറഞ്ഞേ, പേര് പറഞ്ഞേ.
എന്റെ പേര് ജമാൽ താമരത്തെന്നാണ്.
രാവിലത്തെ പരിപാടികൾ കൈകെട്ട് കാഴ്ചകളൊക്കെ കഴിഞ്ഞു അല്ലേ?
രാവിലെ മറ്റേ കൊടിയേറ്റ കാഴ്ച അത് വളരെ ഗംഭീരമായിട്ട് ഒന്ന് രണ്ട് കാഴ്ച ഈ ഭാഗത്തും തെക്ക് ഭാഗത്തും വടക്ക് ഭാഗത്തും കാഴ്ചകളുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ.
അത് കഴിഞ്ഞിട്ട് ഒരു ബ്രേക്കാണ്. കൂടുതലും ഈ ഓരോ മുന്നത്തെ പോലെ വീടുകളിൽ നിന്നുള്ള കാഴ്ചയല്ല, ഇപ്പോ നാട്ടുകാഴ്ചകളാണ്.
ആ ആ ആ ശരി.
അപ്പൊ അത് വലിയ കാഴ്ചകളാണ്, വലിയ പൈസ ചെലവുള്ള കാഴ്ചകളാണ്.
ഇനിയിപ്പോ വൈകിട്ടുണ്ടാവുള്ളൂ അല്ലേ? പുലർച്ചെ.
ഇനി വൈകിട്ട് ഇന്നിപ്പോ ഒരു 15 കാഴ്ച ഉണ്ടാവും.
ഇനിയും ഉണ്ടാവുന്നല്ലേ?
15 കാഴ്ച ഉണ്ടാവും.
അത് ശരി, ആയിക്കോട്ടെ.
മണത്തല വിവാഹ
പിന്നെ പലതും വെട്ടി ചുരുക്കിയിട്ടാണ് ഇപ്പോ കൂടുതല് കാഴ്ചകളൊക്കെ
ഉദാരമായി സംഭാവന ചെയ്തു.
നിർധനരും നിരാലംബരും അനാഥരും അഗതികളുമായ പെൺകുട്ടികളുടെ വിവാഹത്തിലേക്കായി സഹായിക്കുക.
വെട്ടി ചുരുക്കി. സമയപരിമിതി കാരണം പോലീസിന്റെ കർശന നിർദ്ദേശമാണ്.
TK Muhammad Ali Haji, AV Ashraf, NK Sudheer.
ഞങ്ങള് console എന്ന സംഘടനയുടെ സ്റ്റാളാണിത്.
ആ ഓ ശരി.
ഇത് 70 വൃദ്ധരോഗികൾക്ക് സൗജന്യമായിട്ട് ഈ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
227
നേർച്ച ആശംസകളോടെ ലാസിയോ ആംബുലൻസ് സർവീസ്, മണത്തല, കോട്ടപ്പുറം.
അപ്പൊ അതിനൊരു സ്റ്റാൾ ഇതാ ഈ പ്രദേശത്തറിയാം, 15 കൊല്ലമായിട്ടുള്ള സംഘടനയാണ്.
Okay, thank you.
അത് ജനങ്ങളൊന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി നമ്മളൊരു ലീഫ്ലെറ്റ് ഒക്കെ ഉണ്ട് ഇതാ.
അപകടങ്ങളിലും മറ്റു അത്യാഹിതങ്ങളിലും 24 മണിക്കൂറും സൗജന്യ സേവനം.
ആ ആ
ഇതിന്റെ ലീഫ്ലെറ്റ് വിതരണം ചെയ്യാനും
ലാസിയോ ആംബുലൻസ് സർവീസ്, Manathala,
ആയിക്കോട്ടെ ആയിക്കോട്ടെ, thank you.
ജനങ്ങളുടെ ഇടയിൽ
Kottappuram.
Lazio ambulance
ഇതിനു വേണ്ടിയിട്ടുള്ളതാണ്.
ശരി ശരി.
service, Manathala, Kottappuram.
അപ്പോൾ ഇനി നമുക്ക് നൈറ്റ് ഉണ്ടാവുള്ളൂ.
Phone 7356101101.
അപ്പോൾ അത് കാരണം നമ്മളിപ്പോൾ ഈ നേർച്ച നടക്കുന്ന സ്ഥലമൊക്കെ കണ്ടു, പള്ളി കണ്ടു, പള്ളിയിലത്തെ ആളുകൾ കണ്ടില്ലേ?
8287102102.
Okay, thank you, thank you, thank you.
നേർച്ച ആശംസകളോടെ Al Thais furniture, blinds and curtain,
ഞാൻ അവിടെ കമ്മിറ്റിയിൽ പോയാൽ കൂടുതൽ വിവരങ്ങൾ അറിയാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, thank you.
Vattekkad.